പ്രിയപ്പെട്ട സമര പോരാളികൾ ഞാൻ ദീർഘമായി ഒരു പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല പ്രതിപക്ഷ നേതാവിന് ഒരു ഉറപ്പ് ഈ കോഴിക്കോട്ടെ കളക്ടറേറ്റിന്റെ മുന്നിൽ നിന്ന് കൊടുക്കാൻ ആഗ്രഹിക്കുക അമ്പത്തി ഏഴിൽ അറുപത്തി ആറിൽ എസ് അറുപത്തിയേഴിൽ പറഞ്ഞവർക്ക് അന്ന് കൊടുത്ത തിരിച്ചടി അതിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു ഇപ്പൊ പതിനാറിലും ഇരുപത്തൊന്നിലും ഇരുപത്തി ആറിലും ആരെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനത കൊടുക്കുന്ന തിരിച്ചടിയിൽ നിങ്ങളോടൊപ്പം കേരളത്തിന്റെ നിയമസഭയിലേക്ക് കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ എം എൽ എ മാരുണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ സമര സംഗമത്തിൽ നൽകാൻ ആഗ്രഹിക്കുന്നു പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഞാൻ ദീർഘമായെന്ന് പറയുന്നില്ല പിണറായി വിജയനോട് ഒറ്റ ഉള്ളൂ ആ കുടുംബത്തോടുള്ള താല്പര്യത്തിന്റെ പത്തിലൊന്ന് ഈ ഉണ്ടാവണേ എന്നുള്ള ഇനി അത് വേണ്ട കുടുംബമാണെന്ന് വിചാരിക്കാം കുടുംബത്തോടുള്ള താല്പര്യത്തിന്റെ പത്തിലൊന്നില്ലെങ്കിൽ വേണ്ട ചുരുങ്ങിയത് നരേന്ദ്രമോദിയോടുള്ള താല്പര്യത്തിന്റെ പത്തിലൊന്നില്ല ഉണ്ടാവണേ എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന അദ്ദേഹം ഈ കാര്യങ്ങൾ വിശദീകരിച്ചല്ലോ എന്താ കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ നിന്ന് കഴിഞ്ഞ ദിവസം മുഴുവൻ കേൾക്കുന്ന വാർത്ത ഇന്നലെ രാത്രി ഫോണിൽ വിളിക്കുക അവിടെ ആളുകൾക്കുള്ള ആശങ്ക പിന്നെ ആശങ്കയായി അവിടെ തീപിടുത്തം ഉണ്ടാവുന്നത് രോഗികളെ ഒഴിപ്പിക്കേണ്ടി വരുന്നത് അതിന്റെ ഭാഗമായി ആളുകൾ മരിക്കുന്നത് എന്തിനധികം ഒറ്റ പോയിന്റ് മാത്രം പറഞ്ഞിട്ട് ഞാൻ നിർത്താം നൂറ്റി രണ്ട് ആളുകളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ പേ വിഷബാധ ഏറ്റു മരിച്ചത് പ്രസിഡന്റ് നൂറ്റി രണ്ട് ആളുകൾ അത് ഇരുപത് പേർ പ്രതിരോധ കുത്തിവെപ്പ് നടത്തിയവർ മലപ്പുറത്തും പത്തനംതിട്ടയിലും കൊല്ലത്തുമായി ഏഴും അഞ്ചും മൂന്നും വയസ്സുള്ള മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ മരിച്ചു എന്നാണ് പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെ അനാരോഗ്യ വകുപ്പാക്കി മാറ്റിയ ആളുകൾ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി അനാരോഗ്യ വകുപ്പ് മന്ത്രിയായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഇവിടുന്ന് ജനങ്ങള് നിലവടിച്ചു പറയേണ്ടി വരിക കുത്തിവെപ്പ് നടത്തിയിട്ടും എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കണം നാട്ടിലെ ജനങ്ങളോട് അവസ്ഥ ആശാവർക്കർമാരുടെ ഉൾപ്പെടെയുള്ള എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങി വെച്ച പ്രോജക്ടിന്റെ മുനീർ സാഹിബ് പറഞ്ഞതുപോലെ പ്രസവം എടുക്കാൻ വന്ന ഡോക്ടർ കുട്ടിയുടെ അച്ഛനാവാൻ നോക്കുന്നത് പോലെ ചില ഏർപ്പാടുകളും കൊണ്ട് ഇറങ്ങിയിരിക്കുക വിഴിഞ്ഞത്തിന്റെ കാര്യം അതോടെ സൂചിപ്പിച്ചു നിങ്ങൾ വേദിയിൽ ഗോവിന്ദ ഇടവില്ലെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ ഇടവുണ്ട് ഗോവിന്ദ മാഷയ്ക്ക് ഇടവില്ലെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ ഇടവുണ്ട് കാരണം എന്താ സി ജെ പിയുടെ ആളുകൾ മതി എന്ന് തീരുമാനിക്കുമോ പിണറായി വിജയനും രാജീവ് ചന്ദ്രൻ പിന്നെ ശേഖരനും നരേന്ദ്രമോദിയും മൂന്നും കൂടെ ബാലൻസ് ചെയ്തിട്ട് ഗോവിന്ദ മാഷ താഴെയിരുത്തി ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാ ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ വോട്ട് ചെയ്യാൻ പട്ടികയിൽ കൈപ്പത്തിക്കും യു ഡി എഫിനും വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നവരുടെ പട്ടികയിൽ കോൺഗ്രസുകാരും യു ഡി എഫ് കാരും നിഷ്പക്ഷരായ ആളുകൾ മാത്രമല്ല ഇടത് സ്വഭാവമുണ്ട് എന്ന് അവകാശപ്പെടുന്ന സഖാവിന്റെ ആ ധർമ്മ പോരാട്ടത്തിൽ തിരിച്ച നിങ്ങൾ എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഓഫീസും മാർച്ചും പ്രവർത്തനങ്ങളും ഒക്കെയായി ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നു സജീവമായി പ്രസ്ഥാനത്തെ നമ്മൾ നമ്മുടെ ലക്ഷ്യം ഈ ലോക്കൽ ബോഡിയിലും വരുന്ന നിയമസഭാ ജനം ആഗ്രഹിക്കുന്ന കൊടുക്കുക പ്രതിപക്ഷ കോഴിക്കോട് സമരാഭിവാദ്യങ്ങൾ ും വരുന്നഭിവാദ്യുന്നു നിങ്ങൾക്ക് ഈ പൊള്ളുന്ന പോരാട്ടവുമായി കടന്നു വന്ന കോഴിക്കോട്ട് പാർട്ടി പ്രവർത്തകന് ഹൃദയത്തിൽ നിന്ന് സമരാഭിവാദ്യങ്ങൾ ജയ് കോൺഗ്രസ് പാർട്ടി